ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പൊ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഓ ഓ ഇത്താന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ലോ, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറിയിട്ടുണ്ടല്ലോ. Yes, I am in home right now. ഞാൻ നാട്ടിലെത്തിയിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത്, എനിക്കൊന്ന് പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ. ഓക്കെ, ട്വന്റി സിക്സ് ട്വന്റി സിക്സ്ത്തിന് നൈറ്റാണ് ഞാൻ റീച്ച് ആയത്. പക്ഷെ അതിന് ശേഷവും ഞാൻ രണ്ട് മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Because എനിക്ക് വന്നു കഴിഞ്ഞാൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ റഷ് ആയിരിക്കും. Because നാലഞ്ച് നോമ്പ് ബാക്കി നിൽക്കുകയാണ്. അപ്പം നോമ്പ് തുറ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ അവിടുന്ന് ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോസാണ് പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്തത്. ആൻഡ് അപ്പോൾ പിന്നെ ഇരുപത്തിയെട്ട് ആ ഒരു റേഞ്ചിൽ അത് മുതൽ സാധനങ്ങൾ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത കസ്റ്റമേഴ്സിന് ചിലപ്പം നമ്മൾ സാധാരണ പറയാറുള്ളത് ഏഴ് ദിവസമാണ് കൊറിയർ ടൈം. മേ ബി ഒന്നോ രണ്ടോ ദിവസം മുമ്പോട്ട് പോകാം. കാരണം really sorry for that, because പെരുന്നാൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർക്കേഴ്സിന് ഇവർക്കൊക്കെ അന്ന് അല്ലെങ്കിൽ അതിന്റെ അടുത്ത ദിവസമൊക്കെ ലീവ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഡിലേ മേ ബി ഉണ്ടാവാം. കഴിയുന്നതും ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ കിട്ട കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വിഷയമാണ് serum എന്ന് പറയുന്നത്. സ്കിന്നിന് serum ഉണ്ട്, ഹെയറിന് serum ഉണ്ട്, എല്ലാത്തിനും serum. ഈ serum എന്ന് പറയുന്നത് ഒരു എസൻസ് എന്ന് തന്നെ പറയാം അല്ലെ. അപ്പോൾ അത് ആയുർവേദിക് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നാച്ചുറൽ serum ആയാലോ നമുക്ക് കളർ വെക്ക ഈ നമ്മളുടെ ബ്ലാക്ക് മാർക്സ് പോകാനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പായാലും ചുണ്ടിന്റെ ഡാർക്ക്നെസ് ആയാലും പിഗ്മെന്റേഷൻ ആയാലും റിങ്കിൾസ് ആയാലും ഇതൊന്നും പോരാതെ നമുക്ക് നമ്മളുടെ കളർ ടെക്സ്ചർ വരെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഹെൽപ്പ് ആവുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു serum നമുക്കുണ്ടെങ്കിലോ, യെസ്, നമ്മൾ ഒന്നും ആലോചിക്കാതെ തന്നെ നമ്മൾ ആ പ്രോഡക്റ്റ് വാങ്ങിക്കും അല്ലേ. അപ്പൊ മാർവാസിന്റെ ഫേസ് serum എന്ന് പറയുന്നത് മാഷാ അല്ലാ അൽഹംദുലില്ലാ നമുക്ക് നല്ല രീതിയിൽ മൂവിങ് ആവുന്ന പ്രോഡക്റ്റിൽ ഒരു പ്രോഡക്റ്റാണ് മാർവാസിന്റെ ഫേസ് serum എന്ന് പറയുന്നത് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓൾമോസ്റ്റ് ഈ കാണുന്ന ബോട്ടിൽ നമുക്ക് മുപ്പത് എം എൽ ആണ് വരുന്നത്. അപ്പോൾ മുപ്പത് എം എല്ലോ ഇത്ത ഇതിന് എത്രയാണ് വില? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇത് almost one and half month എങ്ങനെയായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉണ്ടാകും. ഓക്കെ, എന്താണ് ഇത്, എങ്ങനെ യൂസ് ചെയ്യാം, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ ചോദിക്കുമ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിലും മോസ്റ്റ്ലി നിങ്ങൾക്ക് വൈറ്റനിങ് പ്രോപ്പർട്ടീസ് ആയിട്ടുള്ള റൈസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയാ പൊട്ടാറ്റോ, നമ്മുടെ ആണി ശർക്കര, ഇരട്ടി മധുരം, ഓറഞ്ച് പീൽ, ഇങ്ങനെ ഒരുപാട് വൈറ്റനിങ് പ്രോപ്പർട്ടീസ്, റിങ്കിൾസ് എന്ന് പറയാൻ പറഞ്ഞ പറയുകയാണെങ്കിൽ ചുളിവുകൾ, ഡാർക്ക് സ്പോട്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പ്രോഡക്റ്റ് തന്നെയാണ് ഫേസ് serum മാർവാസിന്റെ. ആൻഡ് ഇത് കംപ്ലീറ്റ് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കംപ്ലീറ്റ് ആയിട്ട് നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്. യാതൊരു വിധത്തിലുള്ള കളറോ എസൻസോ അല്ലെങ്കിൽ ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. ഓക്കെ, പിന്നെ ഇത് നിങ്ങൾക്ക് നൈറ്റ് യൂസേജ് ആണ് വരുന്നത്. രാത്രി കിടക്കുമ്പോൾ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. രാവിലെ വാഷ് ഔട്ട് ചെയ്ത് കളയുക. കൂടെ നിങ്ങൾ മാർവാസിന്റെ ഫേസ് ബ്രൈറ്റനിങ് സോപ്പും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും നിങ്ങൾക്കുള്ള റിസൾട്ട്. പിമ്പിൾസ് വരുന്ന ഒരുപാട് പേരുണ്ടാകും. എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഫോട്ടോ അയക്കും, ഇത്ത എനിക്ക് പിമ്പിൾസ് വരുന്നുണ്ട്, ഇതിന് ഞാൻ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, ഞാൻ ഏത് പ്രോഡക്റ്റാണ് ഇത്തേൻ്റെത് വാങ്ങിക്കേണ്ടതെന്ന് ചോദിക്കുമ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ധൈര്യമായിട്ട് ഞാൻ പറയുന്ന മെത്തേഡ് എന്ന് പറയുമ്പം ഒരു സിറവും സോപ്പുമാണ് ഞാൻ എപ്പോഴും വാങ്ങിക്കാൻ പറയാം. സോപ്പ് കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ട് ഗ്രാജുവലി പതുക്കെ പതുക്കെ serum യൂസ് ചെയ്ത് അബ്സോർബ് ആക്കി നിങ്ങളുടെ ഫേസിനത് ഓക്കെ സ്യൂട്ടാക്കി കൊണ്ടുവന്ന് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് തന്നെ വിത്തിൻ വൺ മന്തിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഡ്രാസ്റ്റിക് ചേഞ്ച് കാണാൻ പറ്റും. സൺ ടാൻ പോകുമോ ഇത്ത serum യൂസ് ചെയ്ത് കഴിഞ്ഞാൽ? യൂത്ത് അതായത് യങ് ആയിട്ട് നിൽക്കുമോ ഇത്ത serum യൂസ് ചെയ്ത് കഴിഞ്ഞാൽ? യെസ്, നിങ്ങൾക്ക് യങ് ആയിട്ട് നിൽക്കും. നല്ല രീതിയിൽ സ്കിൻ നിങ്ങൾക്ക് ക്ലീൻ ആൻഡ് ക്ലിയർ ടെക്സ്ചറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിൽക്കും. ഓക്കെ, പിന്നെ വരുന്നത് എന്താണ്, ആർക്കൊക്കെ ഉപയോഗിക്കാം? സി, ഞാൻ ഈ ഒരു വയസ്സ് രണ്ട് വയസ്സുള്ള മക്കൾക്കൊന്നും serum ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം നമ്മൾ അവരുടെ ഫേസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് അവരുടെ ബോഡിയിലും, കാരണം ഒരു വയസ്സും രണ്ട് വയസ്സുള്ള കുട്ടികൾ ചെറിയ മക്കളൊക്കെ ആവുമ്പം നമ്മൾ ഈ ഓയിൽ വാങ്ങിയിട്ട് കംപ്ലീറ്റ് ബോഡി മസാജ് ചെയ്ത് സോപ്പ് ഉപയോഗിച്ച് നിങ്ങൾ വാഷ് ഔട്ട് ചെയ്ത് കളയുമ്പോഴാണ് കംപ്ലീറ്റ് ബോഡിയിൽ അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളുടെ വലിയവരുടെ ഒരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസിലാണ് കൂടുതൽ ഇഷ്യൂസ് കാണുന്നത്. സൺ ടാൻ ആയാലും പിമ്പിൾസ് ആയാലും വേറുള്ളതായാലും ഫേസിലാണ് കൂടുതൽ ഇഷ്യൂസ് വരുന്നത്. അപ്പം ഞാൻ കൂടുതലായിട്ടും ഇത് റെക്കമെൻഡ് ചെയ്യുന്നത് മോർ ദാൻ പത്ത് വയസ്സ് മുകളിലുള്ള കുട്ടികൾക്കാണ് serum ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സിറത്തിന്റെ ഡീറ്റെയിൽസ്. ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ആയിട്ട് നമുക്ക് വരുന്ന ഓർഗാനിക് ആയിട്ടുള്ള ആയുർവേദിക് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. മാർവാസിന്റെ എല്ലാ പ്രോഡക്ട്സും ലാബ് ടെസ്റ്റഡ് ആണ്, ലൈസൻസ്ഡ് ആണ്. ഒരു രീതിയിലുള്ള ടെൻഷനും വേണ്ട ആർക്കും വാങ്ങി യൂസ് ചെയ്യുമ്പോൾ. എവിടെ ഇത്ത റിവ്യൂസ്? അതിനുള്ള ഉത്തരം ഞാൻ എപ്പോഴും നൽകുന്നത് കമന്റ് സെക്ഷനിലൂടെയാണ്. എനിക്ക് എല്ലാവരോടുള്ള റിക്വസ്റ്റ്, ചിലർ കമന്റ് ഇടൽ ഇടില്ല, പക്ഷെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ജെനുവിനായിട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടാൻ വേണ്ടി മറക്കരുത്. അതാണ് വേറുള്ളവർക്ക് വാങ്ങിക്കാൻ വേണ്ടി പ്രചോദനമാവത്തുള്ളൂ. Am I right? Yes. Okay, അപ്പൊ അത്രയേ ഉള്ളൂ. ഒന്ന് രണ്ട് അപ്ഡേഷൻ എനിക്ക് പറയാനുണ്ട്. ഞാൻ കാശ്മീരിലുള്ള സമയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിസ്റ്റം കംപ്ലീറ്റ്ലി ഓണിലായിരിക്കും. അപ്പൊ നിങ്ങൾ മെസ്സേജ് അയച്ച് വിത്തിൻ ടെൻ മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സിൽ ഞാൻ റിപ്ലൈ തരാറുണ്ട്. പക്ഷെ നാട്ടിലാവുന്ന സമയത്ത് എനിക്ക് ഇതിന്റെ പ്രൊഡക്ഷൻ ഉണ്ടാവും. ഞാൻ വീട്ടിലായിരിക്കും, എൻ്റെ വീട്ടിലായിരിക്കും, ഇവിടെ ഹസ്ബൻഡിന്റെ വീട്ടിലായിരിക്കും, മോന്റെ കാര്യങ്ങൾ. അപ്പം എല്ലാം കൂടെ എനിക്ക് ഒത്തു വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ രാവിലെ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ ഞാൻ വൈകുന്നേരമായിരിക്കും നോക്കുക. പക്ഷെ within end of the day രാത്രിക്കുള്ളിൽ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതാണ്. രണ്ടാമത്തെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്ന ലിബാം. ലിബാമിന്റെ അപ്ഡേഷൻ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പത്താം തീയതിക്ക് ശേഷം ലിബാമിന് ഓർഡർ തന്നോളൂ. കാരണം നമ്മൾ ഈ ബയോട്ടിൻ പൗഡർ ആയാലും കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ട്. സോ the thing is, നമ്മൾ ഈ ഓർഡർ എടുത്തതും എല്ലാം നമ്മൾ ആദ്യം എത്തിക്കണ്ടേ. അത് എത്തിച്ചതിന് ശേഷമാണ് പിന്നെ ചൂട്. നമ്മൾ വിചാരിച്ച പോലെ പണി ചിലപ്പോൾ നീങ്ങണം എന്നില്ല. ഓക്കെ, അപ്പൊ അതോ പിന്നെ ഇടയിൽ പെരുന്നാൾ വന്നു, ഞാൻ വന്ന ഒരാഴ്ച അങ്ങനെ എനിക്ക് പോയി. ഇനിയിപ്പോ ഇൻഷാല്ലാ നാളെ ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ പറ്റുമെങ്കിൽ ഞാൻ ആ വ്ളോഗ് ഇടാം. അപ്പൊ അത്രയേ ഉള്ളൂ, ഒരുപാട് വലിച്ചു നീട്ടി പറയുന്നില്ല. സിറത്തിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് വീഡിയോ ഇതാണ്. പിന്നെ ഇത് എത്ര വരെ നിൽക്കും എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ പേഴ്സണലി പറയുന്ന ഒരു ടൈം എന്ന് പറയുന്നത് മൂന്ന് മാസമാണ്. പക്ഷെ അപ് ടു സിക്സ് മന്ത് വരെ നിങ്ങൾക്ക് serum എന്തായാലും നിൽക്കും. ഫ്രിഡ്ജ് ഡോറിൽ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് നിങ്ങൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റാണ്. തീർച്ചയായിട്ടും മോർ ദാൻ സിക്സ് മന്തിന് മേലെ നിങ്ങൾക്ക് serum നിൽക്കും, കേടൊന്നും വരില്ല. പിന്നെ ചിലർ പറയുന്നുണ്ട് ഇത്ത ചില സമയത്ത് ഒരു ബ്രൗൺ ടെക്സ്ചർ ആണെങ്കിൽ ചില സമയത്ത് ഇത്തിരി ലൈറ്റ് ആവുന്നുണ്ട്, ചില സമയത്ത് ഇത്തിരി ഡാർക്ക് ആവുന്നുണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ ഇതിലിടുന്ന ശർക്കരേണ്ട ശർക്കരക്ക് പല കളറായിരിക്കും. ഒന്ന്, രണ്ട്, ഇരട്ടി മധുരം. നമ്മളിത് നാച്ചുറൽ പ്രോഡക്ട്സ് വെച്ച് ഉണ്ടാക്കുന്നതാണ്. ചില ഓറഞ്ചിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ലൊരു ഓറഞ്ച് ആയിരിക്കും, അല്ലെങ്കിൽ ചിലതിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഒരു മഞ്ഞ ഓറഞ്ച് ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ സോപ്പിന്റെ കളറായാലും ഇതിൻ്റെ ഒക്കെ. നമ്മൾ ഒന്നിലും കളറുകളായാലും ഫ്രാഗ് ഇതൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത് നാച്ചുറൽ ടെക്സ്ചറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഒന്നും മടിക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിമ്പിൾസ് ഉള്ളവർ ഒന്നും പേടിക്കേണ്ട. സിറവും ബ്രൈറ്റനിങ് സോപ്പും കൂടെ ഒരുമിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ വൺ മന്ത് നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. നോമ്പൊക്കെ കഴിഞ്ഞു, എല്ലാവരും നല്ല പോലെ വെള്ളം കുടിക്കുക, എന്താ പറയാ, നല്ല രീതിയിൽ ഉറങ്ങുക, നല്ല രീതിയിൽ ഹെൽത്ത് ശ്രദ്ധിക്കുക. നല്ല ചൂടാണ്, ഹൈഡ്രേറ്റഡ് ആയിട്ട് എപ്പോഴും ഇരിക്കുക. പുറത്ത് നമ്മളുടെ സോപ്പ് വാങ്ങിച്ചവരാണെങ്കിൽ പുറത്ത് പോയി എപ്പോൾ വന്നാലും നല്ലപോലെ ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. സോ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.